അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിലെ കാലതാമസത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് വണ്ടൂർ മുതൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വരെ ലോങ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം.എസ്.എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അതായത് ദിവസം ഒരു ദിനേന 12-ഓളം തവണ ഈ തിരക്കേറിയ മഞ്ചേരി വണ്ടൂർ കാളിക്കാവ് സംസ്ഥാന പാതയിൽ 12 തവണ മണിക്കൂറുകളോളം ഒരു ദിവസം പകൽ സമയത്ത് മാത്രം മണിക്കൂറുകളോളം നീണ്ട ട്രാഫിക് കുരുക്കും ഗതാഗത കുരുക്കുകളൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി ഒരു ലോങ് മാർച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് നിന്ന് നാളെ ഫെബ്രുവരി 14-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് വണ്ടൂർ അങ്ങാടിയിലൂടെ വാണിയമ്പലം അങ്ങാടിയും കഴിഞ്ഞ് തിരിച്ച് അങ്ങാടിയിലൂടെ തിരിച്ച് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിലേക്ക് ഒരു ലോങ് മാർച്ച് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിരന്തരമായി പല സർവേകളോ മറ്റുള്ള സംവിധാനങ്ങളും മാത്രം നടന്ന് എന്താണ് വാണിയമ്പലം മേൽപ്പാലത്തിലേക്ക് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമുള്ള ഒരു ഈ വണ്ടൂർ നിയോജക മണ്ഡലത്തോടുള്ള അല്ലെങ്കിൽ വാണിയമ്പലം മേൽപ്പാലത്തോടുള്ള വണ്ടൂർ പ്രദേശത്തോടുള്ള നിരന്തരമായ അവഗണനക്കെതിരെയാണ് യൂത്ത് ലീഗ് നിരന്തരമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നിരന്തരമായി വിദ്യാർത്ഥി സമര പോരാട്ടങ്ങളിലും ജനകീയ സമര പോരാട്ടങ്ങളിലും നിറസാന്നിധ്യമായ എം.എസ്.എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഈ ലോങ് മാർച്ചിന്റെ സമാപനത്തിൽ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എം.എസ്.എഫിന്റെയും നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
വണ്ടൂർ കാളികാവ് പാതയിലെ തിരക്കേറിയ വാണിയമ്പലം റെയിൽവേ ക്രോസിംഗിൽ ഗേറ്റ് അടയ്ക്കുന്നതിലൂടെ മണിക്കൂറുകളോളം നീളുന്ന ഗതാഗത തടസ്സമാണ് അനുഭവപ്പെടുന്നത്. ദിവസം 16 തവണ ഗേറ്റ് അടച്ചിടുന്നത് കാരണം ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള അടിയന്തര വാഹനങ്ങൾ പോലും വഴിയിൽ കുടുങ്ങുന്ന അവസ്ഥയാണുള്ളത്. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ ജനകീയ ആവശ്യത്തോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതുവരെ നിരന്തരമായ ഇടപെടലുകൾ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മണ്ഡലം secretary city cherry, president advocate Abees Rahman, treasurer P K. Rafi, Nasheeb Koorad, A Rafeeq, Irfan Palappatta, Asif Emangad, Shebeeb Kuttumunda, A P. Nahanood തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.